ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിന് തൊട്ടു പിന്നാലെ മലയാളികൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു വിവാഹമാണ് സാന്ത്വനത്തിലെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നടിയായ ഗോപികാലിന്റെയും ഗോവിന്ദ് പത്മസൂര്യയുടെയും. നേരത്തെ വിവാഹ നിശ്ചയം പോലും വളരെ രഹസ്യമാക്കിയാണ് നടത്തിയത്. വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് ശേഷമാണ് മീഡിയക്കാർ പോലും അറിഞ്ഞത് ഇരുവരും വിവാഹിതരായി എന്ന്. അത്ര രഹസ്യത്തോടെ കൂടിയാണ് അവർ വിവാഹ നിശ്ചയം നടത്തിയത്. എന്നാൽ അന്നേ പറഞ്ഞിരുന്നു വിവാഹം നേരത്തെ മുൻകൂട്ടി എല്ലാവരോടും അറിയിക്കുമെന്ന്. അപ്രകാരം ഇതാ ആദ്യമായി വിവാഹ തീയതിയും വിവാഹത്തിന്റെ ഒരുക്കങ്ങളെക്കുറിച്ചുള്ള വിശേഷങ്ങളും പങ്കുവച്ചെത്തിയിരിക്കുകയാണ് ഗോവിന്ദ് പത്മസൂര്യയും ഗോപികാനിലും. പരിപാടികൾ ഏകദേശം അടുത്തെത്തി. ഷൂട്ടിങ്ങും ഷോപ്പിങ്ങും ഒക്കെയായി ഞങ്ങൾ എല്ലാവരും ത്രില്ലടിച്ചിരിക്കുകയാണ്. രണ്ട് കുടുംബങ്ങളുടെയും സന്തോഷവും ഇടയ്ക്കുള്ള തമാശകളും ഒന്നിച്ചുള്ള ഫുഡടിയും ഒക്കെ ഞങ്ങൾ ഒരുമിച്ച് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫേസിലേക്കാണ് ഞാനിപ്പോൾ കടക്കുന്നത്. ഇത്രയും കാലം നിങ്ങളുടെ സപ്പോർട്ടും അനുഗ്രഹവും ഒക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അതിനിയും മുന്നോട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് ഗോവിന്ദ് പത്മസൂര്യ പറയുന്നത്. ഈ വരുന്ന ജനുവരി 28-ാം തീയതിയാണ് തങ്ങളുടെ വിവാഹമെന്നും എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണമെന്നും ഗോപികാനിലും തന്റെ ഫേസ്ബുക്ക് പേജിലും ഇൻസ്റ്റയിലുമൂടെ അറിയിച്ചു. നേരത്തെ ഇരുവരുടെയും വയസ്സുകൾ തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഗോപികയ്ക്ക് GPയേക്കാൾ എത്രയോ വയസ്സ് എളുപ്പമാണെന്നും വേറെ ആരെയും കിട്ടിയില്ലേ എന്ന് വരെ ചോദിച്ച ആളുകളുണ്ട്. എന്നാൽ രണ്ടു മനസ്സിന്റെ പൊരുത്തമാണ് എല്ലാത്തിനും വലുത്. ആരാധകരും വളരെയധികം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇരുവരുടെയും വിവാഹം. എന്തായാലും സോഷ്യൽ മീഡിയയിൽ നിറയെ ഇരുവർക്കുമുള്ള ആശംസകൾ നിറയുകയാണ്.